വീട്ടിലിപ്പോൾ രണ്ട് പഴമൊക്കെ ഉണ്ടെങ്കിലില്ലേ, വൈകുന്നേരം നമുക്ക് ചായക്ക് ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവും, നമ്മുടെ തലശ്ശേരിക്കാരുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. നമുക്ക് തൊലി കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതിനൊരു പിന്നെ എന്താ പറയുക, ഒരു അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കെടുക്കാം. നിങ്ങൾക്കിപ്പോൾ എത്രയാണോ ആളുള്ളത് അതുപോലെ എടുത്താൽ മതി. ഞാനിപ്പോൾ എനിക്ക് ആളില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മളിപ്പോൾ പഴം എടുക്കുമ്പോൾ കുറച്ച് പഴുത്ത പഴം തന്നെ എടുക്കാം, ശ്രദ്ധിക്കണം. അപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ. കൂടുതൽ ഒരു പച്ച പോലത്തെ പഴമാകുമ്പോഴല്ലേ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മീഡിയത്തിലുള്ള ഒരു പഴം എടുക്കാം. അപ്പോൾ ഇത് പഴയതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാൻ ശ്രദ്ധിക്കണേ.
ഇനി നമ്മളിതാ ഒരു പാന് വെച്ച് കൊടുക്കുന്നുണ്ട്. പാനിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി. ഇനി നമുക്കിതാ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണം, കാരണം അതാണ് ടേസ്റ്റ് ഉണ്ടാവാൻ. രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു പഴം ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വാടി കിട്ടണം. അതൊന്ന് അവിടുന്ന് വാടുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ ബാക്കി കാര്യമൊക്കെ നോക്കാം. അതവിടുന്ന് വാടി വരുമ്പോഴേക്കും ദാ നമുക്കിത് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. മുട്ടൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തീരുമാനിക്കാം. ഒന്നാണെങ്കിൽ ഒന്ന് മതി എന്ന് തോന്നുവാണെങ്കിൽ ഒന്നെടുത്താൽ മതി. എന്നാലും മുട്ട കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായാലാണ് ടേസ്റ്റ്. പിന്നെ നമ്മളിതാ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണോളം. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് നല്ല മധുരം ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്ര അധികം മധുരമൊന്നുമില്ല പഴത്തിന്, അപ്പം കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾ എടുക്കുന്ന പഴം നോക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മധുരം. ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പഴയ പോലെ ഒന്ന് വാടി വരുന്നേ ഉള്ളൂ. ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടേനെ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടയില്ലേ, അത് നമുക്ക് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മളിത് കംപ്ലീറ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കണം.
ആ പഴത്തിലേക്ക് ഒന്നിത് മിക്സാക്കി കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ എളുപ്പത്തിൽ. നമ്മളിപ്പോൾ കുട്ടികൾക്കൊക്കെ വിശക്കുന്നെന്ന് പറയുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനം ഇത്. അധിക പേർക്കും ഇഷ്ടാവും. അപ്പോൾ തലശ്ശേരിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കാണുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അലങ്കാരത്തിന് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, നമ്മളിപ്പോൾ വൈകുന്നേരം നമുക്കൊന്നുമില്ലെങ്കിൽ ചായക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. നമുക്കിത് തീ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ മോൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു വീഡിയോ എടുത്താളിയാണ്. ചെറിയൊരു വീഡിയോ ആണേ. ഇതിപ്പോൾ അധികം ആൾക്കും അറിയുന്ന റെസിപ്പീസ് ആയിരിക്കും, എന്നാലും വെറുതെ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ തലശ്ശേരിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നല്ല ചൂടാണ്, ചൂടൊന്ന് തണിഞ്ഞിട്ട് കഴിക്കണം, എന്നാലേ ടേസ്റ്റ്. അടിപൊളി. ഇതുവരെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ, അടിപൊളിയാണേ. അപ്പം ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം.